Cherupuzha പഞ്ചായത്തിലെ അതുല്യവും ആകർഷകവുമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ച് സാഹസിക വിനോദയാത്രയ്ക്ക് തുടക്കമായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Cherupuzha പഞ്ചായത്തിലെ അതുല്യവും ആകർഷകവുമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ച് സാഹസിക വിനോദയാത്രയ്ക്ക് തുടക്കമായി. cherupuzha പഞ്ചായത്തിന്റെയും kannur ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും സഹകരണത്തോടെ മലബാറിലെ ചെറുകിട ടൂറിസം സംരംഭകരുടെ കൂട്ടായ്മയായ Association of Responsible and Experiential Tourism Entrepreneurs of Malabar Art M ആണ് ചേസിംഗ് മൺസൂൺ എന്ന ഈ സാഹസിക വിനോദയാത്ര സംഘടിപ്പിക്കുന്നത്. വിനോദയാത്രയുടെ ഉദ്ഘാടനം cherupuzha ഗ്രാമപഞ്ചായത്ത് ഹാളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ നിർവഹിച്ചു.
ഒരു കാർഷിക ഉപകരണത്തെ പൂജിക്കുന്ന ഉത്തര kerala ത്തിലെ ഒരേ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഈ പഞ്ചായത്തിലാണ്. അവിടെ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ചക്കാണ് അവിടുത്തെ പ്രധാന, എന്താണ് അവിടുത്തെ പ്രതിഷ്ഠ, അങ്ങനെയായിരിക്കും അതിനെ പറയേണ്ടത് ഞാൻ വിചാരിക്കുന്നു. ചക്കാല ദേവസ്വം എന്നാണ് അത് അറിയപ്പെടുന്നത്. അത് നമ്മുടെ പഞ്ചായത്തിലുണ്ട്. ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമായ താബോറും കൊട്ടത്തലച്ചിയും നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അതിപുരാതനമായ ക്ഷേത്രങ്ങളും മുസ്ലിം പള്ളികളും ഈ പഞ്ചായത്തിലുണ്ട്. നമ്മളേറെ കേൾക്കുന്ന റോപ്പ് വേയോ ഗ്ലാസ് ബ്രിഡ്ജോ ഒക്കെയും സ്ഥാപിക്കുവാൻ കഴിയുന്ന സ്ഥലങ്ങളും നമ്മുടെ പഞ്ചായത്തിലുണ്ട്.
യോഗത്തിൽ ആർട്ടം പ്രസിഡന്റ് ടി സി അബ്രഹാം അധ്യക്ഷത വഹിച്ചു.
പുറകെ കൂടി ഇങ്ങനെയൊരു സംരംഭം നടത്തി ഒരു തുടക്കമിടുവാനായിട്ട് പ്ലാൻ ചെയ്തതാണ്. ഇത് ചെറിയൊരു സംരംഭമാണ്, ചെറിയൊരു തുടക്കമാണ്. പക്ഷേ ഈ തുടക്കം ഒരു വലിയ മുമ്പോട്ടുള്ള കാൽവയ്പിൻ്റെ ഒരു ആദ്യത്തെ ചവിട്ടുപടി എന്ന് മാത്രം നോക്കിയാൽ മതി. എന്തെന്നാൽ പ്രകൃതി രമണീയത കൊണ്ട് അനുഗ്രഹിച്ച ഒരു സ്ഥലമാണ് നിങ്ങൾക്കുള്ളത്.
A M Rajeevan, chasing monsoon programme director Rahul Narayanan, Jose Augustine, Joy Augustine, Joy Joseph, Mohankumar Naranthatta എന്നിവർ പ്രസംഗിച്ചു.
പഞ്ചായത്തിലെ സാധ്യതകൾ എന്താണെന്ന് അദ്ദേഹത്തിന് ഓരോ വളവും തിരിവും വരെ വെച്ച് ഒരു ചെറിയ വെള്ളച്ചാട്ടം വെച്ചിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ടൂറിസം എന്നുള്ള ഒരു ഇൻഡസ്ട്രിയെ കുറിച്ച് തന്നെ കൂടാതെ അതെങ്ങനെ ഞങ്ങളുടെ പ്രദേശത്തേക്ക് കൊണ്ടുവരാം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണയുള്ള ഒരു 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 ജനപ്രതിനിധിയുടെ ഒരു പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ജെയിംസ്.
അതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് പൊട്ടത്തച്ചിയും തിരുനെറ്റിക്കല്ലും എല്ലാം സ്ഥിരമായി വരുന്ന ഒരാളാണ്. ഒരുപാട് ആൾക്കാർ എൻ്റെ തന്നെ ഗസ്റ്റിനെ ഞാൻ കവ്വായി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നിയറസ്റ്റ് വാട്ടർ പോയിന്റ് അല്ലെങ്കിൽ ഒരു ഹിൽ സ്റ്റേഷൻ അല്ലെങ്കിൽ ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡ് പോയിന്റ് എന്ന് പറയുന്നത് പുളിങ്ങോമും അല്ലെങ്കിൽ cherupuzha പഞ്ചായത്തുമാണ്. കഴിഞ്ഞ കുറേ വർഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രോഗ്രാം.
ജനപ്രതിനിധികൾ, ടൂറിസം സംരംഭകർ തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.